എല്ലാ ദിവസവും രാവിലെ എന്തെങ്കിലും നല്ലത് കേൾക്കുമ്പോഴും എന്തെങ്കിലും നല്ലത് കാണുമ്പോഴും എന്തെങ്കിലും നല്ലത് ചിന്തിക്കുമ്പോഴും ഒരു നല്ല ദിവസം ലഭിക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കുന്നു. പിന്നെ ഓരോന്നോരോന്നോരോന്നായി ഓരോ ദിവസവും നല്ലതായി കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതം തന്നെ നല്ലതായി തീരുന്നു. ഇന്നത്തെ ഈ ദിവസത്തെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എൻ്റെ വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെ ആദ്യ ദിവസമാണ്. ഈ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസങ്ങളിൽ ഒന്നായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് ഞാൻ എന്തെങ്കിലും പുതിയത് പഠിക്കും. ഞാൻ എന്തെങ്കിലും പുതിയത് കാണും. ഞാൻ എന്തെങ്കിലും പുതിയത് കേൾക്കും. ഞാൻ എന്തെങ്കിലും പുതിയത് ചിന്തിക്കും. ഒപ്പം ഞാൻ തന്നെ പുതിയതായിത്തീരും. ഇന്ന് ഞാൻ പൂർണ്ണ സന്തോഷവാനാണ്. എനിക്ക് ഇന്ന് വളരെ ആശ്വാസം തോന്നുന്നു. അശ്രദ്ധമായി ചെയ്ത തെറ്റുകൾക്കോ അല്ലെങ്കിൽ മുമ്പ് എന്നോട് മറ്റുള്ളവർ ചെയ്ത എന്തെങ്കിലും തെറ്റുകൾക്കോ ഞാൻ എന്നോടും മറ്റുള്ളവരോടും പൂർണ്ണമായും ക്ഷമിക്കുന്നു. എൻ്റെ ശ്രദ്ധ ഭൂതകാലത്തിലേക്കല്ല, മുന്നോട്ടുള്ള നിമിഷങ്ങളിലേക്കാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ മനസ്സിരുത്തി ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ ഞാൻ പൂർണ്ണരൂപേണ തയ്യാറാണ്. എൻ്റെ മനസ്സ് പൂർണ്ണമായും ശാന്തമാണ്. എൻ്റെ ശ്രദ്ധ ലക്ഷ്യത്തിൽ മാത്രമാണ്.
എൻ്റെ ചിന്ത വളരെ സകാരാത്മകമാണ്. എനിക്ക് എന്തു തന്നെ സംഭവിച്ചാലും അത് എൻ്റെ സ്വന്തം നന്മയ്ക്കായിട്ടുള്ളതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഞാൻ അവയെ തടസ്സങ്ങളായിട്ടല്ല, മറിച്ച് അവസരങ്ങളായിട്ടാണ് കാണുന്നത്. സ്വയം മുന്നോട്ട് നയിക്കാനുള്ള അവസരങ്ങൾ, സ്വയം തിരിച്ചറിയാനുള്ള അവസരങ്ങൾ, ഉള്ളിൽ നിന്ന് കൂടുതൽ ശക്തനാകാനുള്ള അവസരങ്ങൾ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഏതു വെല്ലുവിളികളെയും നേരിടാൻ ഞാൻ പൂർണ്ണമായും തയ്യാറാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ ശരീരം ഉള്ളിൽ നിന്ന് പൂർണ്ണമായും ആരോഗ്യകരമാണ്. ഏതു തരത്തിലുള്ള സാഹചര്യത്തിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ എൻ്റെ ബുദ്ധിക്ക് കഴിവുണ്ട്. എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും സന്തോഷവാനാണ്, പുഞ്ചിരി പൊഴിക്കുന്നവനാണ്, ചിരിച്ച് കളിച്ച് രസിക്കുന്നവനാണ്. ഈ ജീവിതം എനിക്ക് ഒരു കളി പോലെയാണ്. ഞാൻ ഈ കളിയിലെ ഏറ്റവും നല്ല കളിക്കാരനാണ്. തോൽക്കുന്നതിനെക്കുറിച്ചോ ജയിക്കുന്നതിനെക്കുറിച്ചോ എനിക്ക് പ്രശ്നമില്ല. ഈ ജീവിതക്കളിയിൽ എനിക്ക് ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ. ഈ ലോകത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്വയം എന്നിലേക്ക് വരുന്നതിനായി ഞാൻ എന്നെ തന്നെ കഴിവുള്ളവനാക്കണം. എന്നോടൊപ്പമുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നു. എനിക്ക് ഒരു തരത്തിലുള്ള കുറവുമില്ല. എൻ്റെ കഴിവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തികളും എന്നോടൊപ്പമുണ്ട്. എൻ്റെ ഉള്ളിൽ ഊർജത്തിൻ്റെ ഒരു കലവറ തന്നെയുണ്ട്. അതിനാൽ എന്ത് സംഭവിച്ചാലും മുന്നോട്ടുള്ള പാതയിൽ ലോകത്ത് ഒരു ശക്തിക്കും എന്നെ തടയാൻ കഴിയില്ല.
എനിക്ക് ഒന്നും അസാധ്യമല്ല, എല്ലാം സാധ്യമാണ്. എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നതെന്തും എനിക്ക് ചെയ്യാൻ കഴിയും. എനിക്ക് ചെയ്യാൻ കഴിയും. എനിക്ക് ചെയ്യാൻ കഴിയും. എനിക്ക് ചെയ്യാൻ കഴിയും. എനിക്ക് ചെയ്യാൻ കഴിയും.